കോഴിക്കോട് എരഞ്ഞിപ്പാലത്ത് സ്വകാര്യ ലോഡ്ജിൽ യുവതിയെ ദുരൂഹ സാഹചര്യത്തിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയ സംഭവത്തിൽ അന്വേഷണം ആവശ്യപ്പെട്ട് കുടുംബം. മരണത്തിന് പിന്നിൽ ആരാണെന്ന് കണ്ടെത്തണമെന്നും തന്റെ മകൾക്ക് സംഭവിച്ചത് മറ്റൊരു പെൺകുട്ടിക്കും സംഭവിക്കരുതെന്നും യുവതിയുടെ പിതാവ് മുഹമ്മദ് മാനു പറഞ്ഞു. ജോലിക്കെന്ന് പറഞ്ഞാണ് യുവതി വീട്ടിൽ നിന്നും ഇറങ്ങിയതെന്നും അവർ കൂട്ടിച്ചേർത്തു. ഇന്നലെ ഉച്ചയോടെയാണ് വെട്ടത്തൂർ സ്വദേശി ഫസീലയെ ലോഡ്ജിൽ മരിച്ച നിലയിൽ കണ്ടെത്തുന്നത്. ഫസീലയോടൊപ്പം താമസിച്ചിരുന്ന തൃശൂർ സ്വദേശി അബ്ദുൾ സനൂഫിനെ ഇതുവരെ കണ്ടെത്താനായിട്ടില്ല. അതേസമയം സനൂഫ് ലോഡ്ജിൽ നൽകിയ ഫോൺ നമ്പറും മേൽവിലാസവും വ്യാജമാണെന്ന് പോലീസ് കണ്ടെത്തി. സനൂഫിന്റെ കാർ പാലക്കാട് ഉപേക്ഷിച്ച നിലയിൽ കണ്ടെത്തിയിരുന്നു.
നമുക്ക് ഇതിൻ്റെ കേസ് അത് ഏത് രീതിയിലാണെന്നുണ്ടെങ്കിൽ നമുക്ക് അതിൻ്റെ ഇതെല്ലാം അറിയണം, അതിൻ്റെ പിന്നിൽ എന്താണെന്നെല്ലാം അറിയണം. അത്ര മാത്രമേ ഉള്ളൂ. അല്ലാതെ നമുക്ക് മറ്റുള്ളതൊന്നും പറയാനില്ല. കാരണം അത്രയും വിഷമത്തിലാണ്. നമ്മൾ മോളല്ലേ, നമുക്ക് ആരും സംശയമൊന്നുമില്ല. കാരണം നമ്മളിപ്പോൾ ജോലിക്ക് പോകണല്ലേ. അങ്ങനെ ഇപ്പോൾ ഒരു
ഹോട്ടലിൽ നിന്നൊരു പയ്യനെ പയ്യൻ.
ഇല്ല ഇല്ല ഇല്ല, നമുക്കറിയില്ല.
എന്ത് ജോലിയാണ് ചെയ്യുന്നത്? എന്ത് ജോലിയാണ് ചെയ്യുന്നത്?
ആര് ഞാനോ?
അല്ല, മോള്.
അവള് പിന്നെ ചിലപ്പോൾ ഇങ്ങനെ ഓരോ ജോലികളിങ്ങനെ നമ്മളെ വീട്ടിൽ വരും. എൻ്റെ അടുത്ത് നമ്മൾ ഇപ്പം നേരത്തെ നിങ്ങളോട് പറഞ്ഞില്ലേ, അതാണ് സംഭവം. അപ്പോൾ ഇടയ്ക്കിങ്ങനെ വരും. ഞാൻ എന്ത് ചോദിക്കുമ്പോൾ ഒന്നും പറയില്ല. നമ്മൾ ഇന്ന സ്ഥലത്താണ് കയറി ജോലിക്ക് പോവുകയാണ്, അത്രേ ഉള്ളൂ.